മെനോപോസ് എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുള്ളൊരു മാറ്റം മാത്രമല്ല, ഒരു സ്ത്രീ മാനസികമായിട്ടുള്ള വളരെയധികം പ്രശ്നങ്ങളിലൂടെയും കൂടെ ആ ഒരു സമയത്ത് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സൈക്കോളജിക്കലായിട്ട് എങ്ങനെയാണ് മെനോപോസ് ഒരു സ്ത്രീനെ എഫക്റ്റ് ചെയ്യുന്നതെന്നും അതിനെ നമുക്കെങ്ങനെ ആത്മവിശ്വാസത്തോടെ കരുത്തോടെ അതിനെ തരണം ചെയ്ത് ജീവിതത്തിൽ മുന്നേറാം എന്നുള്ളതും കൂടെയാണ്. എന്തുകൊണ്ടാണ് ഈ സൈക്കോളജിക്കൽ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മെയിൻ കൾപ്രിറ്റ് നമ്മുടെ ഹോർമോൺസ് തന്നെയാണ്. നമുക്ക് ഈസ്ട്രോജനും പ്രൊജസ്റ്ററോണൊക്കെ കുറയും. അത് കുറയുന്നത് കാരണം തന്നെ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, മൂഡ് ബാലൻസ് ചെയ്യുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, അതായത് സെറട്ടോണിൻ, ഡോപ്പമിൻ, ഇതൊക്കെ കുറയും. പക്ഷേ നമുക്ക് ഈ ഹോർമോൺ പ്രശ്നം മാത്രമാണോ കാരണം എന്ന് ചോദിച്ചാൽ അത് മാത്രമല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ നമ്മൾക്ക് സ്ട്രെസ്സ് കൂടുന്ന കാര്യമുണ്ടെങ്കിൽ അതുണ്ടാവാം. അതുപോലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രായം കൂടി വരുന്ന ഏജിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സമൂഹം ഒരു സ്ത്രീയുടെ വാല്യൂ തീരുമാനിക്കുന്നത് അവരുടെ ഒരു യുവത്വത്തിലും അവരുടെ ഒരു സൗന്ദര്യത്തിലൊക്കെയാണ്. അപ്പോൾ ഒരു ഒരു അൻപത് കഴിഞ്ഞൊരു സ്ത്രീ എന്ന് പറയുമ്പോൾ നമ്മുടെ സൊസൈറ്റി അവരെ കാണുന്നതും ഒരു വയസ്സായ ആളെന്നുള്ള രീതിയിലാണ്. അതൊക്കെ ഒരു മാനസികമായിട്ടൊരാളെ ബാധിക്കും. അപ്പോൾ കോമൺ ആയിട്ടുള്ള സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് മൂഡ് സ്വിങ്സ് ആണ്. ഇപ്പം നമ്മൾ നല്ല ഇതായിട്ട് എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നുണ്ടാവും, പെട്ടെന്ന് ഏത് നിമിഷമാണ് നമ്മൾ പൊട്ടിത്തെറിക്കുക എന്നുള്ളത് നമ്മുടെ വീട്ടിലുള്ളവർക്ക് അറിയാൻ പറ്റില്ല, നമുക്ക് തന്നെയും പറയാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തത് ആങ്സൈറ്റി, അതല്ലെങ്കിൽ പാനിക് അറ്റാക്ക്. ലൈഫിൽ ഇന്നവരെ ആങ്സൈറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പാനിക്കോ ഒന്നും ഉണ്ടാവാത്ത ഒരാൾക്ക് ഈ സമയമാകുമ്പോൾ പെട്ടെന്ന് ആ വിധ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പിന്നെ ഡിപ്രഷൻ. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്തൊക്കെയോ ഒരു സങ്കടമുള്ളതുപോലെ, എന്തൊക്കെയോ ഒരു വിഷമമുള്ളതുപോലെ, അതുപോലെ ഒന്നും ചെയ്യാനൊരു എനർജി ഇല്ല. സാധാരണ ഈസി ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പണികളൊക്കെ അങ്ങ് ചെയ്യാൻ ഒരു ചെയ്യാനുള്ളൊരു മനസ്സ് വരില്ല അത്. പിന്നെ ഉണ്ടാവുന്നത് ഒന്നാണ് ഒരു മെമ്മറി പ്രശ്നങ്ങൾ ഉണ്ടാവാം, ബ്രെയിൻ ഫോഗ് എന്ന് പറയും. അതായത് നമ്മൾ ഒരു റൂമിൽ കയറി ചെന്നിട്ട് ഞാൻ എന്തിനായിരുന്നു ഇവിടെ വന്നത് എന്നുള്ള ഓർമ്മയുണ്ടാവില്ല. അതുപോലെ സംസാരിക്കുന്നതിനിടയിൽ വാക്ക് കിട്ടാൻ ഉള്ളൊരു ബുദ്ധിമുട്ട്. പിന്നെയുള്ളൊരു മെയിൻ പ്രശ്നം ഉറക്കക്കുറവാണ്. അതായത് രാത്രിയൊക്കെ ഉണരുക, ഇടയ്ക്കിടയ്ക്ക് ഉണരുക, വിയർത്ത് ഇട്ട് ഉണരുക, ഇങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ ലാസ്റ്റ് ഒരു സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കോൺഫിഡൻസ് കുറയുന്നുള്ളതാണ്. ആ ഒരു സെൽഫ് എസ്റ്റീം പണ്ടത്തെ പോലെ ഒരു ഒരു ആത്മവിശ്വാസം ഇല്ലാത്തതുപോലെ ഒരു തോന്നലുണ്ടാവാം. അപ്പോൾ അത് മാറ്റിയെടുക്കാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒന്നാമത്തത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്രധാനപ്പെട്ടത് എക്സസൈസാണ്. എക്സസൈസ് ഇന്നുവരെ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം. കാരണം എക്സസൈസ് നമുക്ക് മൂഡ് സ്റ്റെബിലൈസ് ചെയ്യാനും നമുക്ക് എനർജി കൂടുതൽ കിട്ടാനും ഒക്കെ ഉള്ളൊരു വഴിയാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുക. ഒമേഗ ത്രീ ഒക്കെ അടങ്ങിയത്, മഗ്നീഷ്യം, വിറ്റാമിൻ ഡി ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അതൊക്കെ നമ്മളെ ബ്രെയിൻ ഫങ്ഷനെയൊക്കെ കൂട്ടാനും നമ്മുടെ ആ ഒരു മെമ്മറി ഇഷ്യൂസിലൊക്കെ നമ്മൾ സഹായിക്കാനും പറ്റും. പിന്നെ നമ്മുടെ സ്ലീപ്പ്, ഉറക്കത്തിന് കൃത്യമായ സമയത്ത് ഉറങ്ങുക. അതുപോലെ ഉറങ്ങുന്നതിന് മുമ്പ് ഉറക്കത്തിന് നമ്മൾ മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യുന്നുണ്ടാവും എല്ലാവരും. അപ്പോൾ നമ്മൾ ഈ ഉറങ്ങുന്നതിൻ്റെ ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഫോൺ മാറ്റി വെച്ച് ആ ഒരു സ്ലീപ്പ് ഹൈജീൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അടുത്ത നമ്മുടെ മാനസികാരോഗ്യത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിലൊന്ന് മൈൻഡ്ഫുൾനെസ്, മെഡിറ്റേഷൻ. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ആ ഒരു ആങ്സൈറ്റിയിൽ നിന്നൊക്കെ റിലീഫ് കിട്ടും. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ജേർണലിംഗ് ആണ്. നമുക്ക് എഴുതുക, നമ്മുടെ കാര്യങ്ങളൊക്കെ എഴുതുക, ഇമോഷൻസിനെ പറ്റിയിട്ടും നമ്മുടെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെക്കുക. അപ്പോൾ ആ എഴുതുന്നതോടുകൂടെ നമുക്ക് നല്ലൊരു റിലാക്സേഷൻ കിട്ടും, ഇമോഷണലായിട്ട് നമ്മൾ ബാലൻസ്ഡ് ആവും. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് വേണമെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ള ഹെൽപ്പുകൾ എടുക്കാം. ഇപ്പോൾ നമുക്ക് അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തെറാപ്പിക്ക് പോവാം. അതുപോലെ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത്, ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഹോർമോൺ തെറാപ്പി വേണമെങ്കിൽ അതെടുക്കാം. അതുപോലെ മറ്റേതും ഇപ്പോൾ മൂഡ് സ്വിങ്സ് ഒക്കെ ഭയങ്കരമായിട്ട് പ്രശ്നം, ഭയങ്കര ദേഷ്യവും ഇതൊക്കെയാണ്, നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ അതിന് വേണമെങ്കിൽ മെഡിസിൻസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ മെനോപോസ് എന്ന് പറയുന്നത് എന്തോ ഒരു വലിയൊരു സംഭവമായിട്ടും അതൊരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ളൊരു സംഭവമായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. നമ്മളങ്ങനെ ഒരു നമ്മളെ സൊസൈറ്റി അങ്ങനെ ഒരു ഇത് ഉണ്ടാക്കി വെച്ചത് കൊണ്ടാണ് അതിൻ്റെ ഒരു പ്രശ്നം ഇരിക്കുന്നത്. അത് ആക്ച്വലി ലൈഫിൽ മറ്റുള്ള കാര്യങ്ങൾ പോലെ തന്നെ അതൊരു കടന്നു പോകുന്നൊരു സ്റ്റേജ് തന്നെയാണ്. അതുകൊണ്ടൊന്നും ഒരാൾക്കും പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ ലൈഫ് എങ്ങനെയാണോ തുടർന്നു കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ തുടരാൻ പറ്റും. നമുക്ക് ജോലിയിലാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിലാണെങ്കിലും എല്ലാം ഇതുവരെ എത്ര നന്നായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടോ അതുപോലെ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് വേണ്ടത് നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ ഒരു സപ്പോർട്ടും നമുക്ക് സ്വയം ഒരു ആത്മവിശ്വാസവും അതുപോലെ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മെനോപോസിനെ ഒരു വലിയ അതൊരു എന്തോ ഒരു പ്രശ്നമുള്ളൊരു സംഭവമാണെന്ന് ഉള്ള രീതിയിൽ നമുക്ക് സമൂഹം തന്നെ മാറി ചിന്തിക്കണം. അതുപോലെ നമ്മളും അതുപോലെ തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആത്മവിശ്വാസത്തോടെ അതിനെ മാനേജ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഇത് ആവശ്യമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണം. അപ്പം എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഇതുപോലെയുള്ള കൂടുതൽ സൈക്കോളജിക്കലായിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട്.